മേപ്പാടി നീലിക്കാപ്പ് പ്രദേശത്ത് 70-ലധികം കുടുംബങ്ങൾക്ക് ലഭിക്കുന്ന കുടിവെള്ളം മലിനമെന്ന് പരാതി. സമീപത്തെ ജലസ്രോതസ്സുകളിൽ നിന്നും മാലിന്യം കലർന്ന ജലം ജലവിതരണം നടത്തുന്ന കിണറിലേക്ക് ഒഴുകിയെത്തുന്നതായാണ് പരാതി. മേപ്പാടി പഞ്ചായത്ത് 12-ാം വാർഡ് നീലിക്കാപ്പ് പ്രദേശത്ത് 70-ഓളം കുടുംബങ്ങൾക്ക് ലഭിക്കുന്ന കുടിവെള്ളമാണ് മലിനമായതായി പരാതി ഉയരുന്നത്. സമീപകാലത്ത് ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി 15 ലക്ഷം രൂപ ഫണ്ട് വകയിരുത്തി കിണറിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. ഗാർഹിക കണക്ഷനുകൾ പിന്നീട് നൽകി. വാട്ടർ അതോറിറ്റിയുടെ മേൽനോട്ടത്തിലായിരുന്നു പ്രവൃത്തി നടത്തിയത്. അപ്പോഴും കിണറിലേക്കെത്തുന്ന വെള്ളം ശുദ്ധീകരിച്ച് വിതരണം ചെയ്യാൻ നടപടി സ്വീകരിച്ചില്ല. വിഷയം നാട്ടുകാർ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഗൗരവമായി എടുക്കുകയോ നടപടി സ്വീകരിക്കുകയോ ചെയ്തില്ലെന്നും പരാതിയുണ്ട്.
ഒരു 10-70-ഓളം കുടുംബാംഗങ്ങൾ കുടിക്കുന്ന ഒരു കുടിവെള്ള പദ്ധതിയാണ്. അവിടെ മറ്റ് വെള്ളത്തിനൊന്നും പ്രയാസമായതുകൊണ്ടാണ് ഈ പദ്ധതി അവിടെ നടപ്പിലാക്കാൻ വന്നത്. പക്ഷെ ആ വെള്ളം മനുഷ്യന് കുടിക്കാൻ പറ്റാത്ത രീതിയിലാണുള്ളത്. കാരണം 2-3 മാസം മുമ്പേ 15 ലക്ഷം രൂപ മുടക്കി അതിന്റെ പ്രവൃത്തികളൊക്കെ ചെയ്തിരുന്നു. പക്ഷെ കുടിവെള്ളം ഒരു ശുദ്ധീകരിക്കുന്നതിനോ ഒന്നും അത് ഉപകരിച്ചിട്ടില്ല.
മാലിന്യം ചേർന്ന വെള്ളമാണ് പ്രദേശത്തെ 70-ൽ പരം കുടുംബങ്ങൾ ഉപയോഗിക്കുന്നത്. ഈ കാരണത്താൽ തന്നെ ജലജന്യ രോഗങ്ങൾ പടരാൻ സാധ്യതയുണ്ടെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. വെള്ളം ശുദ്ധീകരിച്ച് വിതരണം ചെയ്യണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Meppadi.